പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ യാത്ര കൽപ്പാത്തി അഗ്രഹാരം കാണുവാനായിരുന്നു. ഇന്നത്തെ നമ്മുടെ യാത്ര പാലക്കാട്ടെ തന്നെ പ്രസിദ്ധമായ ധോണി ഫോറസ്റ്റ് കണ്ട് ട്രെക്ക് ചെയ്ത് ധോണി വാട്ടർഫാൾ കാണുവാനാണ്. അപ്പോൾ നമുക്ക് പാലക്കാടൻ ഗ്രാമഭംഗി ആസ്വദിച്ച് യാത്ര തുടരാം. സത്യത്തിൽ പാലക്കാട് കൂടെ യാത്ര ചെയ്യുമ്പോൾ ഞാൻ ചിന്തിച്ചു പോകുന്നത് എങ്ങനെയാണ് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന സ്ഥലങ്ങളിൽ ഒന്നാകുന്നു പാലക്കാട് എന്നാണ്. ഞാൻ യാത്ര ചെയ്യുമ്പോൾ എങ്ങോട്ട് നോക്കിയാലും എനിക്ക് കാണുവാൻ സാധിക്കുന്നത് വളർന്നു പന്തലിച്ച് നിൽക്കുന്ന ധാരാളം മരങ്ങളാണ്. പച്ചപ്പിൻ്റെ സൗന്ദര്യം നമുക്ക് വാഹനങ്ങളിൽ ഇരുന്ന് യാത്ര ചെയ്യുമ്പോൾ തന്നെ അറിയുവാൻ സാധിക്കുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. കൃഷിയിടങ്ങളുടെ കാര്യം എടുത്തു പറയേണ്ടതില്ല. നമുക്കറിയാം പാലക്കാടിൻ്റെ കൃഷിയിടങ്ങളുടെ ഭംഗി എത്രത്തോളമെന്ന്. അങ്ങ് ദൂരെ കാണുന്ന മലനിരകൾ പശ്ചിമഘട്ട മേഖലയിൽ ഉൾപ്പെടുന്നതാകാം. ഈ അടുത്തടുത്തായി നടത്തുന്ന ഫോറസ്റ്റ് സഫാരി ശരിക്കും എന്നെ ചിന്തിപ്പിച്ചു മരങ്ങൾ വെച്ച് പിടിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി. പ്രൊജക്ട് ഗ്രീൻ ഹാൻഡ് നമ്മൾ പലരും കേട്ടിട്ടുണ്ടായിരിക്കാം. യുണൈറ്റഡ് നേഷൻ എൻവയോൺമെൻറ്റ് പ്രോഗ്രാം അംഗീകരിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ്. വെറും മൂന്ന് ദിവസത്തിനകം ലോകത്തിൽ ഏറ്റവും കൂടുതൽ മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് ഗിന്നസ് റെക്കോർഡ് നേടിയ ഈ പ്രൊജക്റ്റ് മരങ്ങൾ വളർത്തി പ്രകൃതി സംരക്ഷണം നമ്മൾ ഏറ്റെടുക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി നമുക്ക് മനസ്സിലാക്കി തരുന്നു. വൃക്ഷങ്ങളും വനങ്ങളും സംരക്ഷിക്കുന്നതിലൂടെ നാം പ്രകൃതിയെ തന്നെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. കാലാവസ്ഥാ വ്യതിചലനത്തെ ചെറുത്തു നിൽക്കുവാൻ ഇവ വഹിക്കുന്ന പങ്ക് എത്രത്തോളമെന്ന് പറഞ്ഞറിയിക്കുക സാധ്യമല്ല. ഏതായാലും ഈ വഴി യാത്ര ചെയ്യുമ്പോൾ ഈ പച്ചപ്പ് കണ്ട് മനസ്സിന് സന്തോഷം തോന്നുന്നു. എന്നും ഇങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ചെറിയൊരു യാത്രയ്ക്ക് ശേഷം ധോണി ട്രെക്കിംഗ് സ്ഥലത്ത് വന്നു ചേർന്നു. ഇനി നമുക്ക് ട്രെക്കിംഗ് കാഴ്ചകൾ ആസ്വദിക്കാം. അത്യാവശ്യം ആളുകളും വണ്ടികളുമൊക്കെ ഉണ്ട്. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത് അകത്തേക്ക് കയറി. ഇവിടെയുള്ള മതിലിൽ കാണുവാൻ സാധിക്കുന്നത് പക്ഷികളുടെയും മൃഗങ്ങളുടെയും ഡീറ്റെയിൽസ് ആണ്. ഒരുപക്ഷെ ഇവിടെ വനത്തിൽ കാണുവാൻ സാധിക്കുന്ന മൃഗങ്ങളും പക്ഷികളുമൊക്കെ ആയിരിക്കാം ഇത്.
നമുക്ക് ബോർഡിൽ കാണാം ധോണി സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസ്, അതുപോലെ തന്നെ ധോണി എക്കോ ടൂറിസം സെൻ്ററാണിത്. ഇവിടെ നിന്നുമാണ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ട്രെക്ക് ചെയ്യേണ്ടത്. ഇവിടെ വരുന്ന സഞ്ചാരികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇവിടുത്തെ സന്ദർശന സമയം. ഇവിടെ രണ്ട് ബാച്ചായിട്ടാണ് ട്രെക്കിംഗ് ചെയ്യുന്നത്. Batch one, batch two. Batch one പത്ത് മുപ്പത് എ എമ്മിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ ബാച്ച് ടു ഒന്ന് മുപ്പത് പി എമ്മിനും. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിച്ച് ഈ ഒരു ബാച്ചിൽ കയറാൻ പറ്റുന്ന രീതിയിൽ വേണം ഇവിടെ എത്തുവാൻ. അതുപോലെ തിങ്കളാഴ്ച അവധി എന്നാണ് ബോർഡിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. അത് വിളിച്ച് കൺഫേം ചെയ്തതിന് ശേഷം വേണം അങ്ങോട്ടേക്ക് പോകുവാൻ. നൂറ്റി ഇരുപത് രൂപയാണ് പെർ ഹെഡ് റേറ്റ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്തു. ട്രെക്കിങ്ങിന് ചെല്ലുമ്പോൾ തന്നെ എത്ര മണിക്കൂർ നടക്കാനുണ്ട് എന്ന കാര്യം അവർ വ്യക്തമായി പറഞ്ഞു തരും. അത്രയും സാധ്യമാവുമെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാവൂ. കാരണം നമ്മുടെ കൂടെ രണ്ട് ഫോറസ്റ്റ് ഗൈഡുകളും വരുന്നുണ്ട്, മുന്നിലും പുറകിലുമായി. പക്ഷി നിരീക്ഷണവും വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പറ്റിയ സ്ഥലമാണ് ധോണി എക്കോ ടൂറിസം സെൻറ്റർ. അത്യാവശ്യം സൈറ്റിങ് കിട്ടുമെന്നൊക്കെയാണ് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. ധോണിയെപ്പറ്റി കേൾക്കുമ്പോൾ ഒരുപക്ഷെ നാം ആദ്യം ഓർക്കുക കുറച്ചുനാൾ മുന്നേ വരെ സ്ഥിരം വാർത്തകളിൽ കാണാറുള്ള ധോണിയെ വിറപ്പിച്ച പാലക്കാട് ടസ്കർ ഏഴാമൻ എന്നറിയപ്പെടുന്ന പി ടി സെവനെ പറ്റിയായിരിക്കും. തെളിച്ചു പറഞ്ഞാൽ പി ടി സെവൻ എന്ന കാട്ടാനെ പറ്റിയായിരിക്കും. ഇപ്പോൾ അവൻ്റെ സംരക്ഷണവും ഈ ഫോറസ്റ്റ് ഓഫീസിൻ്റെ അടുത്തു തന്നെയാണ്. പക്ഷേ അങ്ങോട്ടേക്ക് എല്ലാവർക്കും പ്രവേശനമില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ ആദ്യം വരുമ്പോൾ തന്നെ കണ്ട ആ ഒരു ആനക്കൂടിലാണ് അവനെ താമസിപ്പിച്ചിരിക്കുന്നത്. ട്രെക്ക് ചെയ്യേണ്ട വഴി കൃത്യമായി മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇരു സൈഡിലും ഫെൻസിങ്ങും കാണാം. ഫോറസ്റ്റ് നിയമങ്ങൾ കൃത്യമായി അനുസരിച്ച് വേണം മുന്നോട്ട് പോകുവാൻ. അതുപോലെ ഓർക്കേണ്ട മറ്റൊരു കാര്യം, ഇത് കർശന പ്ലാസ്റ്റിക് നിരോധിത മേഖല കൂടിയാണ്. പ്ലാസ്റ്റിക് ഒന്നും ഇടാതെ എല്ലാം കയ്യിൽ തന്നെ തിരികെ കൊണ്ടുപോകുവാൻ ശ്രദ്ധിക്കുക എന്നത് വളരെ അത്യാവശ്യമായ കാര്യം തന്നെയാണ്. ഇനി നമുക്ക് ആദ്യം പറയാതെ മാറ്റിവെച്ച കുറച്ച് ബേസിക് ഡീറ്റെയിൽസ് നോക്കാം. പാലക്കാട് നിന്നും പതിനഞ്ച് കിലോമീറ്റർ അകലെയുള്ള ഒരു ചെറിയ മലയോര പ്രദേശമാണ് ധോണി. ധോണിയുടെ വടക്കേ അതിർത്തി പശ്ചിമഘട്ടമാണ്. ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങൾ ധോണി ഫോറസ്റ്റും അതുപോലെ ഫോറസ്റ്റിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ധോണി വാട്ടർഫാളുമാണ്. സംരക്ഷിത വനമേഖലക്കുള്ളിലാണ് ധോണി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. അടിവാരത്ത് നിന്നും ഏകദേശം നാല് കിലോമീറ്റർ മല കയറി ട്രെക്ക് ചെയ്ത് വേണം വെള്ളച്ചാട്ടത്തിന് അരികിലെത്തുവാൻ. വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തായി ഉപേക്ഷിക്കപ്പെട്ട ഒരു ബംഗ്ലാവുമുണ്ട്. ഈ പ്രദേശത്തുള്ള ഓറഞ്ച് ഏലം കൃഷികളുടെ മേൽനോട്ടത്തിനായി ആയിരത്തി എണ്ണൂറ്റി അമ്പതുകളിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണ് ഈ ബംഗ്ലാവ് എന്നാണ് പറയപ്പെടുന്നത്.
മുൻപ് സൂചിപ്പിച്ചതുപോലെ പശ്ചിമഘട്ടത്തിൻ്റെ മടിത്തട്ടിൽ ഒളിച്ചിരിക്കുന്ന അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ് ധോണി വെള്ളച്ചാട്ടം. കാടിനെ ഇഷ്ടപ്പെടുന്നവർക്ക് കാടിൻ്റെ മനോഹാരിത പൂർണ്ണമായും ആസ്വദിച്ച് ട്രെക്കിംഗ് നടത്തി എത്തിച്ചേരുവാൻ സാധിക്കുന്ന അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടം, അതാണ് ധോണി. മഴക്കാലത്ത് വെള്ളച്ചാട്ടങ്ങൾ നിറഞ്ഞു കവിഞ്ഞൊഴുകുകയും മനോഹരമായ ചെറിയ ചെറിയ അരുവികളായി മാറുകയും ചെയ്യുന്നു. അതിനാൽ വെള്ളച്ചാട്ടം സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം മൺസൂൺ കാലമാണ്. അല്ലാത്ത സമയം ഇവിടെ ധാരാളം ആളുകൾ ട്രെക്കിങ്ങിനായി എത്താറുണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ സമ്മതത്തോടു കൂടി അവരുടെ റൂളുകളനുസരിച്ച് വേണം ട്രെക്ക് ചെയ്യുവാൻ എന്നതാണ്. അങ്ങനെ നീണ്ട ട്രെക്കിംഗ് കഴിഞ്ഞ് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തി. താഴേക്കുള്ള പടികൾ ഇറങ്ങിച്ചെന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാം. അതുപോലെ മുകളിലും കുറച്ച് മുന്നോട്ട് പോയാൽ വെള്ളത്തിൽ ഇറങ്ങുവാനുള്ള അവസരവും നമുക്ക് കിട്ടും. പക്ഷേ ഒന്നോർക്കുക, കഴിയാവുന്നതും ഒരു വെള്ളച്ചാട്ടത്തിലും ഇറങ്ങാതെ പ്രകൃതി നമുക്കായി ഒരുക്കിത്തരുന്ന കാഴ്ചകൾ കണ്ടു തന്നെ ആസ്വദിക്കുക. അപകടങ്ങൾ ഒഴിവാക്കുമ്പോഴാണ് ആ യാത്ര പൂർണ്ണമാകുന്നത്. വെള്ളച്ചാട്ടം കണ്ട് ആസ്വദിച്ച് തിരിച്ച് പിന്നെയും നാല് കിലോമീറ്റർ ട്രെക്കിംഗ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, അതുപോലെ എല്ലാവർക്കും ഷെയർ ചെയ്യുക.